ശരിക്കും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി കേരള ബി ജെ പി ശരിക്കും ഒന്ന് ഉണർന്നിട്ടുണ്ട് എന്ന് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അവരുടെ പ്രവർത്തന രീതികൾ ഇപ്പോൾ നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്, മുന്നേ കണ്ട കണക്കൊന്നുമല്ല. ഈ ഒരു പാർലമെന്റ് ഇലക്ഷൻ റിസൾട്ട് ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ബി ജെ പിക്ക് വളരെ വലിയൊരു മാറ്റമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് ശരിക്കും അവരിൽ കാണുന്നുമുണ്ട്. മുന്നേയൊക്കെ അവർ ഒരു ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കും പിന്നെ ഇനിയിപ്പോൾ അടുത്ത ഒരു പ്രചരണവും കാര്യങ്ങളും ഒക്കെ തന്നെ ഇനി അടുത്ത ഇലക്ഷൻ വരുന്നതിൻ്റെ തൊട്ട് മുന്നോടിയായിട്ടായിരിക്കും അവരെന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല കാണുന്നത്. ഈ ഒരു പാർലമെൻറ്റ് ഇലക്ഷനിൽ നേടിയെടുത്ത ആ ഒരു വിജയം, ആ ഒരു വോട്ട് ശതമാനത്തിലുണ്ടാക്കിയ മാറ്റം, പലയിടത്തായിട്ട് ബി ജെ പിക്ക് നേടിയെടുക്കാൻ സാധിച്ച വോട്ടുകൾ, വലിയൊരു മുന്നേറ്റം, അപ്പോൾ ഇതൊക്കെ തന്നെ ബി ജെ പി ഒരു വലിയ നേട്ടമായി തന്നെ കാണുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ഇനി അങ്ങോട്ടുള്ള മുന്നോട്ട് പോക്കും അതും ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ്. അതായത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഒരു വിശ്രമമില്ലാത്ത ഒരു പ്രവർത്തനത്തിലോട്ട് അല്ലെങ്കിൽ ഒരു പ്രചരണത്തിലോട്ട് ബി ജെ പി ഇപ്പോൾ കടന്നിരിക്കുകയാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിന് മുന്നോടിയായിട്ട് തന്നെയാണ് ഇപ്പോൾ ബി ജെ പി മുന്നേറ്റമുണ്ടാക്കിയ സ്ഥലങ്ങൾ അവിടെയൊക്കെ തന്നെ, അതായത് വളരെയധികം വോട്ട് ശതമാനം ഉയർത്തിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താൻ നോക്കുന്നു. ബി ജെ പിയുടെ ആ ഒരു പ്രചരണ രീതികളൊക്കെ തന്നെ അവിടെ വളരെ വലിയ തോതിൽ തന്നെ കൂട്ടാനായിട്ട് നോക്കുന്നു, വളരെ വലിയ തോതിൽ വ്യാപിപ്പിക്കാനായിട്ട് നോക്കുന്നു. അതിന് മുന്നോടിയായിട്ട് തന്നെയാണ് ഇപ്പോൾ ആലപ്പുഴ. ആലപ്പുഴയിൽ ശരിക്കും പറഞ്ഞാൽ ബി ജെ പി ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലം തന്നെയായിരുന്നു ഇത്ര വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ളത്. തെരഞ്ഞെടുപ്പിന് മുന്നേ, അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ബി ജെ പി അവിടെ വലിയ മുന്നേറ്റമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞവരെ ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ ഒരു കരുത്തുറ്റ പ്രകടനം അവിടെ ഉണ്ടായതും. മൂന്ന് ലക്ഷം വോട്ടുകളെന്ന് പറയുന്നത് അതൊരു വലിയ ഒരു ഞെട്ടിക്കുന്ന വോട്ടുകൾ തന്നെയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എന്നല്ല, ഈ പറയുന്ന എൽ ഡി എഫും യു ഡി എഫും വരെ ഞെട്ടിയ ഒരു സംഭവം തന്നെയാണ്. അത് എൽ ഡി എഫ് സമ്മതിക്കുന്നുമുണ്ട്. ശോഭാ സുരേന്ദ്രന് ഇത്രത്തോളം വോട്ടുകൾ അവിടെ ലഭിച്ചത് ശരിക്കും പറഞ്ഞാൽ അവരെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ആലപ്പുഴ പോലുള്ള സ്ഥലം ബി ജെ പിക്ക് ഇപ്പോൾ ഒരു എ ക്ലാസ് മണ്ഡലമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്ത് ബി ജെ പിക്ക് ഇനിയും വളരെ വലിയ തോതിൽ മുന്നേറാൻ സാധിക്കുമെന്നുള്ളത് ബി ജെ പിക്ക് ഉറപ്പായി കഴിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, ബി ജെ പിക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, കേരളത്തിൽ ഒന്ന് അറിഞ്ഞ് പ്രവർത്തിച്ചാൽ, ഒന്ന് ഉണർന്നൊന്ന് പ്രചരണ രീതികളൊക്കെ തന്നെ നല്ല രീതിയിൽ താഴെ തട്ടിൽ നിന്നുകൊണ്ട് തന്നെ അത് നടത്തിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ കേരളത്തിലും അവർക്ക് വളരെ നല്ല തോതിൽ തന്നെ മുന്നേറാൻ സാധിക്കുമെന്നുള്ളതിൻ്റെ തെളിവ് തന്നെയായിരുന്നു ഈ പാർലമെന്റ് ഇലക്ഷൻ എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആവണം ഉറക്കത്തിൽ നിന്ന് ഉണർന്നുകൊണ്ടുള്ള ബി ജെ പിയുടെ ഈ ഒരു പ്രവർത്തന രീതികളൊക്കെ തന്നെ ശരിക്കും നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് തുടക്കമെന്ന് തന്നെ പറയണം. ആലപ്പുഴയിൽ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ വളരെ വലിയ തോതിൽ തന്നെയാണ് ഇപ്പോൾ നിറഞ്ഞ് നിൽക്കുന്നത് എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ശരിക്കും ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ തനിക്ക് വോട്ട് ചെയ്തവരെ കാണാനും തൻ്റെ പാർട്ടിക്കും തനിക്കും വേണ്ടി പ്രവർത്തിച്ച പ്രവർത്തകരെ കാണാനും വേണ്ടിയിട്ടുമുള്ള ഒരു തിരക്കിലാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അതായത് ആലപ്പുഴയിൽ ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു കാര്യമാണ് ആലപ്പുഴ ജില്ലയിൽ തന്നെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ശോഭാ സുരേന്ദ്രൻ ചെന്നെത്തുന്നു എന്നുള്ളത്. അതായത് ബി ജെ പി തന്നെ ഒരുക്കിയിരിക്കുന്ന അഭിനന്ദന സമ്മേളനമാണ് ഇപ്പോൾ ആലപ്പുഴ ജില്ലയിൽ എല്ലായിടത്തും, അതായത് ചേർത്തല, കായംകുളം, അതോടൊപ്പം തന്നെ ഹരിപ്പാട്, അങ്ങനെ പലയിടങ്ങളിലായിട്ട് ഇപ്പോൾ ആ ഒരു സമ്മേളനം, അഭിനന്ദന സമ്മേളനം ഇപ്പോൾ നടന്നു വരികയാണ്. ശോഭാ സുരേന്ദ്രൻ തന്നെ നേരിട്ടെത്തിക്കൊണ്ടുള്ള പരിപാടികൾ തന്നെയാണ് അവിടെ നടക്കുന്നത്. ഒരുപാട് പേര് പങ്കെടുക്കുന്ന ഒരു സമ്മേളനം തന്നെയാണത്. അപ്പോൾ ഈ ഒരു സമ്മേളനത്തിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ മറ്റു പാർട്ടികളിൽ നിന്ന്, അതായത് ഇപ്പോൾ ഈ ഒരു സമ്മേളന വേദിയിൽ തന്നെ നിരവധി പേർ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് ബി ജെ പി അംഗത്വം സ്വീകരിക്കുന്ന ഒരു കാഴ്ച കാണുന്നുണ്ടായിരുന്നു. ശരിക്കും നമ്മൾ പാർലമെന്റ് ഇലക്ഷൻ മുന്നേ തന്നെ കണ്ടതാണ് ബി ജെ പിയിലേക്ക് ആലപ്പുഴയിൽ നിന്ന് ചേർന്നവരുടെ എണ്ണത്തിലുണ്ടായ ഒരു വർധന. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഈ ഒരു സമ്മേളനത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴ എന്തായാലും ബി ജെ പി പിടിച്ചെടുക്കാനായിട്ടുള്ള ഒരു നീക്കത്തിൽ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പാർലമെന്റ് ഇലക്ഷൻ അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ്. ഇനി അങ്ങോട്ടും അവരുടെ പ്രവർത്തനങ്ങൾ ആലപ്പുഴയിൽ എല്ലായിടത്തും ശക്തമാക്കിക്കൊണ്ട് തന്നെയുള്ള ശോഭാ സുരേന്ദ്രനെ മുന്നിൽ നിന്ന് നയിപ്പിച്ചുകൊണ്ട് തന്നെയുള്ള ഒരു പ്രചരണ രീതികൾ തന്നെയായിരിക്കും ആലപ്പുഴയിൽ നടക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ എന്തായാലും ഇനിയിപ്പോൾ ആലപ്പുഴ ഉറപ്പിച്ചിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആലപ്പുഴ നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെയായിരിക്കും ശോഭാ സുരേന്ദ്രൻ ഏറ്റവും കൂടുതൽ ലക്ഷ്യം വയ്ക്കുന്നത് എന്ന കാര്യത്തിലും സംശയമില്ല. ശരിക്കും വളരെ വലിയ ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഈ ഉണ്ടായിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. കാരണം മുൻപൊക്കെ നമ്മൾ കണ്ടിരുന്നത് ഒരു സ്ഥലത്ത് നിന്ന് തോറ്റു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് മത്സരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇനി അടുത്ത മത്സരം വരുമ്പോഴത്തേക്കും, അടുത്ത ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പോ പാർലമെന്റ് തെരഞ്ഞെടുപ്പോ വരുമ്പോഴത്തേക്കും ആ നിന്ന് മത്സരിച്ച സ്ഥാനാർത്ഥി മറ്റെവിടെയെങ്കിലുമായിരിക്കും ചെന്ന് മത്സരിക്കുന്നത്. പക്ഷേ ആ ഒരു കാഴ്ചയിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയാണ് ഇപ്പോൾ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത് എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലെ വിജയം തന്നെ അതിനൊരു എക്സാമ്പിളായിട്ട് എടുക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ആ ഒരു തരത്തിലോട്ട് തന്നെയായിരിക്കും ബി ജെ പി മുന്നോട്ട് പോകുന്നത്. അങ്ങനെ പോയാൽ ശരിക്കും ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. ശോഭാ സുരേന്ദ്രന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് എടുത്ത് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ആലപ്പുഴയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിന്ന് മത്സരിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടുത്തെ പ്രവർത്തന രീതികളൊക്കെ തന്നെ ഇതുപോലെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിച്ചു കഴിഞ്ഞാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ വലിയ തോതിൽ ശോഭാ സുരേന്ദ്രന് അവിടെ വിജയിച്ച് കയറാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു നേട്ടം കൊയ്യാനാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു കാര്യം വളരെ വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, ഇപ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളമായാലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളമായാലും ആലപ്പുഴ ഇപ്പോൾ ബി ജെ പിയുടെ ഒരു മുന്നേറ്റം, ശോഭാ സുരേന്ദ്രന്റെ ആ ഒരു പ്രചരണ രീതികളൊക്കെ തന്നെ അവർക്ക് ഇനി വരും നാളുകളിൽ വളരെ അധികം ദോഷകരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇനി വരും നാളിൽ എന്തായിരിക്കും ആലപ്പുഴയിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങളെന്നും ശോഭാ സുരേന്ദ്രന് ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ അവിടെയുള്ള ജനങ്ങൾക്കിടയിൽ വലിയ തോതിൽ ശോഭാ സുരേന്ദ്രന് ഒരു സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയാം.